ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു ടോപ്പിക് നോക്കിയാലോ PSCയുടെ. അപ്പോൾ നമ്മളുടെ പ്രതിജ്ഞ എന്താണ്? ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു ടോപ്പിക്ക്, ഇന്നൊരു ടോപ്പിക്ക് വരുവാണ്. അതിൽ നിന്ന് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വ്യക്തിവിശേഷണങ്ങളാണ്. എന്താണ് വ്യക്തി വിശേഷണങ്ങൾ? വ്യക്തിയും അവരുടെ വിശേഷണങ്ങളും. അപ്പോൾ അത് നോക്കാം. അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ, ഇന്ത്യയുടെ മിസൈൽ മാൻ. നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യയുടെ മിസൈൽ മാൻ ആരാണ്? APJ Abdul Kalam. അപ്പോൾ ഇന്ത്യയുടെ മിസൈൽ മാൻ ആണ് ഡോക്ടർ APJ Abdul Kalam. ഇന്ത്യയുടെ മിസൈൽ വനിത, ഇന്ത്യയുടെ മിസൈൽ വനിത ആരാണ്? ടെസി തോമസ്. ഇന്ത്യയുടെ മിസൈൽ വനിതയാണ് ടെസി തോമസ്. ഇന്ത്യയുടെ റോക്കറ്റ് മാൻ, ഇന്ത്യയുടെ റോക്കറ്റ് മാൻ എന്ന് പറയുന്നത് ആരാണ്? ഡോക്ടർ K ശിവനെയാണ്. ഇന്ത്യയുടെ റോക്കറ്റ് മാനാണ് ഡോക്ടർ K Shivan. ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ ആരാണ്? ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ ആണ് ഋതു കൃതാൽ. ഋതു കൃതാൽ. ഇന്ത്യയുടെ ക്രയോമാൻ, ഇന്ത്യയുടെ ക്രയോമാൻ ആരാണ്? V Narayanan. ഇന്ത്യയുടെ ക്രയോമാൻ V Narayanan. Forest man of India, forest man of India എന്നറിയപ്പെടുന്നത് ജാവേദ് പയങ്ങിനെയാണ്. Forest man of India Javed Payeng. Indian വനശാസ്ത്രത്തിന്റെ പിതാവാണ് ഡിട്രിച്ച് ബ്രാൻഡിസ്. ഡിട്രിച്ച് ബ്രാൻഡിസ്. ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവാണ് Dietrich Brandis. Mango man of India എന്ന് പറയുന്നതാണ് കലീമുള്ള ഖാൻ. കലീമുള്ള ഖാൻ ആണ് mango man of India, Kalimulla Khan. Kalimulla Khan. Waterman of India ആണ് Rajendra Singh. Waterman of India Rajendra Singh. ഇന്ത്യയുടെ ജലറാണിയാണ് Bula Chaudhary. Bula Chaudhary. Snake man of India Romulus Whitaker. Romulus Whitaker. Snake man of India Romulus Whitaker. Andhra Kesari എന്നറിയപ്പെടുന്ന ആളാണ് ടി പ്രകാശം. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ആളാണ് ടി പ്രകാശം. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ടി പ്രകാശം. മൈസൂർ കടുവ എന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താനെയാണ്. മൈസൂർ കടുവ ടിപ്പു സുൽത്താൻ. കാശ്മീർ സിംഹം ഷേഖ് അബ്ദുള്ള. കാശ്മീർ സിംഹം ഷേഖ് അബ്ദുള്ള. കാശ്മീരിന്റെ അക്ബർ ഷേഖ് സൈനുലാബ്ദീൻ. കാശ്മീരിന്റെ അക്ബർ ഷേഖ് സൈനുലാബ്ദീൻ. കപ്പലോട്ടിയ തമിഴൻ VO Chidambaram Pillai. കപ്പലോട്ടിയ തമിഴൻ ആരാണ്? VO Chidambaram Pillai. Makkal Thilakam MGR. Makkal Thilakam MGR. Punjab സിംഹം എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്. ദേശബന്ധു CR Das. Deshbandhu ആരാണ്? CR Das. Deenabandhu CF Andrews. Deenabandhu CF Andrews.
1857 വിപ്ലവത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് ആരാണ്? ഝാൻസി റാണി. 1857 വിപ്ലവത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് പറയുന്നത് ഝാൻസി റാണി. ആധുനിക മനു, ആധുനിക മനു ആരാണ്? Ambedkar. Indian Shakespeare Kalidasan. Indian Shakespeare ആണ് കാളിദാസൻ. ഇന്ത്യൻ കവികൾക്കിടയിലെ രാജകുമാരൻ, ഇന്ത്യൻ കവികൾക്കിടയിലെ രാജകുമാരൻ കാളിദാസൻ. മറാത്ത കേസരി ബാലഗംഗാധര തിലക്. മറാത്ത കേസരി ബാലഗംഗാധര തിലക്. ഹരിയാന സിംഹം എന്നറിയപ്പെടുന്നത് ചൗധരി ദേവിലാൽ. ഹരിയാന സിംഹം എന്നറിയപ്പെടുന്നത് ചൗധരി ദേവിലാൽ. അപ്പോൾ ഞാനീ പറഞ്ഞു തരുന്ന ഓരോ വ്യക്തികളുടെ വിശേഷണങ്ങളും നിങ്ങൾ കേട്ട് പഠിക്കണം കേട്ടോ. ഞാനും ഇപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ, ഞാൻ പഠിക്കുന്നതിന്റെ കൂടെ തന്നെ നിങ്ങളും പഠിക്കണം. ഓക്കെ. ആന്ധ്ര ഭോജൻ, ആന്ധ്ര ഭോജൻ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? കൃഷ്ണ ദേവരായർ. ആന്ധ്ര ഭോജൻ എന്ന് പറയുന്ന വ്യക്തിയാണ് കൃഷ്ണ ദേവരായർ. ഹരിയാന ഹരിക്കെയിൻ കപിൽ ദേവ്. ഹരിയാന ഹരിക്കെയിൻ ആണ് കപിൽ ദേവ്. തെലുങ്ക് പിതാമഹൻ കൃഷ്ണദേവരായർ. തെലുങ്ക് പിതാമഹൻ കൃഷ്ണദേവരായർ. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവാണ് നന്ദലാൽ ബോസ്. അമരജീവി എന്നറിയപ്പെടുന്നത് പോറ്റി ശ്രീരാമലു. അമരജീവി എന്നറിയപ്പെടുന്നത് പോറ്റി ശ്രീരാമലു. ആധുനിക ആന്ധ്രയുടെ പിതാമഹൻ വീരേശലിംഗം. ആധുനിക ആന്ധ്രയുടെ പിതാമഹൻ എന്ന് പറയുന്നത് വീരേശലിംഗം. യുവ തുർക്കി എന്നറിയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? എസ് ചന്ദ്രശേഖർ. യുവ തുർക്കി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് എസ് ചന്ദ്രശേഖർ. ഇന്ത്യയുടെ ഋതുരാജൻ ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഋതുരാജനാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ രാഷ്ട്രീയക്കാർക്കിടയിലെ ചാണക്യൻ. ഇന്ത്യൻ രാഷ്ട്രീയക്കാർക്കിടയിലെ ചാണക്യനാണ് PV Narasimha Rao. ഉരുക്കു വനിതയാണ് മാർഗരറ്റ് താച്ചർ. ഉരുക്കു വനിത മാർഗരറ്റ് താച്ചർ. ചാണക്യ എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത്, ചാണക്യ എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ഉരുക്കു വനിത, ഇന്ത്യയുടെ ഉരുക്കു വനിത നമ്മൾക്കറിയാം ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഉരുക്കു വനിത അതെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ദിരാഗാന്ധി. മണിപ്പൂരിന്റെ ഉരുക്കു വനിത, മണിപ്പൂരിന്റെ ഉരുക്കു വനിത ഇറോം ശർമിള. അതും അറിയാം. മണിപ്പൂരിന്റെ ഉരുക്കു വനിത ആരാണ്? ഇറോം ശർമിള. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് PC Mahalanobis. PC Mahalanobis ആണ് ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ്. ഒഡീഷയുടെ ഉരുക്കു വനിത നന്ദിനി സത്പതി. നന്ദിനി സത്പതി. മണിപ്പൂരി നോക്കുമ്പം ഇറോം ശർമിള. മണിപ്പൂരി ഇറോം ശർമിള. ഒഡീഷ എന്ന് പറയുമ്പം നന്ദിനി സത്പതി. ഒഡീഷ നന്ദിനി സത്പതി, ഒഡീഷയുടെ ഉരുക്കു വനിത. ഇന്ത്യൻ സെഫോളജിയുടെ പിതാവ് പ്രണോയ് റോയി. ഇന്ത്യൻ സെഫോളജിയുടെ പിതാവ് പ്രണോയ് റോയി. ജാർഖണ്ഡിന്റെ ഉരുക്കു വനിത ദയാമണി ബർള. ജാർഖണ്ഡിന്റെ ഉരുക്കു വനിത ദയാമണി ബർള. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ്, ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പൺ.
ഞാൻ ആ ഉരുക്കു വനിതയുടെ ഒന്നും കൂടെ പറയാം. ഇന്ത്യയുടെ ഉരുക്കു വനിതയാണ് ഇന്ദിരാഗാന്ധി. മണിപ്പൂരിന്റെ ഉരുക്കു വനിത ഇറോം ശർമിള. ഒഡീഷയുടെ ഉരുക്കു വനിത നന്ദിനി സത്പതി. ജാർഖണ്ഡിന്റെ ഉരുക്കു വനിത ദയാമണി ബർല. കാശ്മീരിന്റെ ഉരുക്കു വനിത പർവീണ അഹങ്കാർ. ഉരുക്കു മനുഷ്യൻ, ഉരുക്കു മനുഷ്യൻ ആരാണ്? ബിസ്മാർക്ക്. ഉരുക്കു മനുഷ്യൻ ആരാണ്? ബിസ്മാർക്ക്. കാശ്മീർ പർവീണ അഹങ്കാർ ആണ് ഉരുക്കു വനിത, കാശ്മീരിന്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പൺ. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവാണ് റിപ്പൺ. പഞ്ചായത്ത് രാജിന്റെ പിതാവ് ബൽവന്ത് റായ് മേത്ത. പഞ്ചായത്ത് രാജിന്റെ പിതാവ് ആരാണ്? ബൽവന്ത് റായ് മേത്ത. ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് വിജയ് ഭട്കർ. ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് വിജയ് ഭട്കർ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ. നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായി നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ തത്വചിന്തകനായ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ തത്വചിന്തകനായ രാഷ്ട്രപതി. ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ ആണ് ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. ഇന്ത്യയുടെ വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. ഇന്ത്യയുടെ വന്ധ്യവയോധിക അരുണ അസഫ് അലി. ഇന്ത്യയുടെ വന്ധ്യവയോധിക ആരാണ്? അരുണ ആസിഫ് അലി അല്ലേ? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധിക ആരാണ്? അരുണ ആസഫ് അലി. ഇന്ത്യയുടെ വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. ഇന്ത്യയുടെ വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. ഇന്ത്യൻ ദേശീയതയുടെ വന്ധ്യവയോധിക, ഇന്ത്യൻ ദേശീയതയുടെ വന്ധ്യവയോധിക ആനി ബസന്റ്. ഇന്ത്യൻ ന്യൂട്ടൺ എന്നറിയപ്പെടുന്ന ആരാണ്? ആര്യഭട്ടൻ. ഇന്ത്യൻ ന്യൂട്ടൺ ആണ് ആര്യഭട്ടൻ. ഇന്ത്യൻ ഐൻസ്റ്റീൻ ആണ് നാഗാർജുന. ഇന്ത്യൻ ഐൻസ്റ്റീൻ ആരാണ്? നാഗാർജുന. ഇന്ത്യൻ യൂക്ലിഡ് ആരാണ്? ഭാസ്കരാചാര്യർ. Indian Euclid Bhaskaracharya. Indian Edison ആരാണ്? G D Naidu. Indian Edison G D Naidu. Indian Newton Aryabhatan. Indian Einstein Nagarjuna. Indian Euclid Bhaskaracharya. Indian Edison G D Naidu. സഞ്ചാരിയുടെ രാജകുമാരൻ, സഞ്ചാരികളുടെ രാജകുമാരൻ മാർക്കോ പോളോ. സഞ്ചാരികളുടെ രാജകുമാരൻ മാർക്കോ പോളോ. തീർത്ഥാടകരുടെ രാജകുമാരൻ ഹുയാൻ സാങ്. തീർത്ഥാടകരുടെ രാജകുമാരൻ ഹുയാൻ സാങ്, ഹുയാൻ സാങ്. തീർത്ഥാടകരുടെ രാജകുമാരൻ ഹുയാൻ സാങ്, ഹുയാൻ സാങ്, ഹുയാൻ സാങ്.
ഇന്ത്യൻ ദേശീയതയുടെ വന്ധ്യവയോധിക ആനി ബസന്റ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധിക അരുണ അസഫ് അലി. ഇന്ത്യയുടെ ദേശീയതയുടെ വന്ധ്യവയോധിക ആനി ബസന്റ്. ഗാംഗൈ കൊണ്ട ചോളൻ, ഗംഗൈ കൊണ്ട ചോളൻ, ഗംഗൈ കൊണ്ട ചോളൻ ആരാണ്? രാജേന്ദ്ര ചോളൻ, രാജേന്ദ്ര ചോളൻ. മധുരൈ കൊണ്ട ചോളൻ ആരാണ്? പരാന്തകൻ. ഗംഗൈ കൊണ്ട ചോളൻ രാജേന്ദ്ര ചോളൻ, മധുരൈ കൊണ്ട ചോളൻ പരാന്തകൻ. കടൽപ്പിറ കോട്ടിയ ചോളൻ ചേരൻ ചെങ്കുട്ടുവൻ. കടൽപ്പിറ കോട്ടിയ ചോളൻ ചേരൻ ചെങ്കുട്ടുവൻ. കടൽപ്പിറ കോട്ടിയ ചോളൻ ആരാണ്? ചേരൻ ചെങ്കുട്ടുവൻ. ഇമയവരമ്പൻ നെടുംചേരലാഥൻ. ഇമയവരമ്പൻ നെടുംചേരലാത്തൻ. വാനവരമ്പൻ ഉദിയൻ ചേരലാത്തൻ. വാനവരമ്പൻ ഉദിയൻ ചേരലാത്തൻ. കേരള ചൂടാമണി കുലശേഖര ആഴ്വാർ. കേരള ചൂടാമണി കുലശേഖര ആഴ്വാർ. അപ്പം വ്യക്തികളുടെ വിശേഷണങ്ങൾ പാർട്ട് 1 ആണ്. ഇനി നമുക്കടുത്തത് പാർട്ട് 2 നോക്കാം. ഇനി കുറച്ചും കൂടെ ഉണ്ട്, അതെന്താ അതൊക്കെ നോക്കാം. അപ്പോൾ ഇനിയുണ്ട് വ്യക്തികളുടെ വിശേഷണങ്ങൾ. അപ്പോൾ നമ്മൾ ഇത്രയും കേട്ട് പഠിക്കുക, കേട്ട് മനഃപ്പാഠമാക്കണം. ഇതിൽ ചിലതൊക്കെ നമ്മുടെ എക്സാമിന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നിച്ച് പഠിക്കുക, ഒന്നിച്ച് മുന്നേറുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.